ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ശാസ്ത്ര ക്വിസ് സയൻസ് ക്വിസിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അക്ഷരമുറ്റം കഴിഞ്ഞു, നാളെയാണ് സയൻസ് ക്വിസ്. തയ്യാറെടുക്കുന്നത് വിചാരിക്കുന്നു. അപ്പോൾ സമയമില്ല, വേഗം തന്നെ നമുക്ക് വീഡിയോയ്ക്ക് കടക്കാം.
ഓക്കെ നവാൻ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഇലകൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണവസ്തു?
ഹരിതകം.
രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം?
ഹീമോ.
സോറി, അല്ല, മാഗ്നീഷ്യം. ആഹാരമായി ഉപയോഗിക്കുന്ന ഒരു പുഷ്പം ഏതാണ്?
കോളിഫ്ലവർ.
യെസ്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികൾ എത്രണ്ണം?
206.
മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം, അതായത് എല്ലുകളിലും പല്ലുകളിലും ഒക്കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം?
ലോഹ കാൽസ്യം.
യെസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ ഭാഗം?
ഇനാമൽ.
LPGയിലെ പ്രധാന ഘടകം?
ലിക്വിഫൈഡ് butane.
പ്രധാന ഘടകം. LPGയുടെ ഫുൾ ഫോം ഏതാണ്?
Liquefied petroleum gas.
yes, Okay. നീല വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
മത്സ്യ ഉൽപാദനം.
പക്ഷിപ്പനിക്ക് കാരണമായ വൈറസ് ഏതാണ്?
H5N1.
Okay. രജത വിപ്ലവം എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്?
പാൽ ഉൽപാദനം.
രജത ആ രാത്രികാലത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം?
സോറി, മുട്ട മുട്ട മുട്ട. Carbon dioxide.
ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന വിറ്റാമിൻ?
Vitamin C.
രക്തം കട്ടപിടിക്കാൻ ആവശ്യമായ വിറ്റാമിൻ ഏതാണ്?
Vitamin A.
Vitamin രക്തം കട്ടപിടി.
K K K.
ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു?
ഹരിതകത്തും ചോദിച്ചു.
ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു
ഓ, മഞ്ഞ നിറം.
സാന്തോഫിൽ. ഇതാണ്. ഹരിതകത്തിൽ അടങ്ങിയ മൂലകം ഏതാണ്?
മാഗ്നീഷ്യം.
അതാണ് നമ്മൾ രാസസൂര്യൻ എന്നറിയപ്പെടുന്നത്. ഏറ്റവും വേഗത്തിൽ പറക്കുന്ന പക്ഷി?
Falcon bird.
Yes. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം?
ശുക്രൻ, സോറി, ടൈറ്റൻ.
ഉപഗ്രഹം. ഗ്രഹം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ
ടൈറ്റൻ ചന്ദ്രന്റെ ഉപഗ്രഹമാണ്.
ഓക്കെ. ഹൈഡ്രജൻ കണ്ടുപിടിച്ചതാര്?
ഹൈഡ്രജൻ ഇത് ഹെൻറി കാവൻഡിഷ്.
ഓക്സിജൻ കണ്ടുപിടിച്ചത്? ഓക്സിജൻ കണ്ടുപിടിച്ചത്
ഓക്സിജൻ.
Joseph Priestley.
Christy.
Okay. എല്ലുകളുടെ ആരോഗ്യത്തിന് ആവശ്യമായ മൂലകം? എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ ആരോഗ്യത്തിന് ആവശ്യമായ മൂലകം ഏതായിരുന്നു?
മൂലകമാണ് കാൽസ്യം.
യെസ്. പേപ്പട്ടി വിഷത്തിന് പ്രതിവിധി കണ്ടുപിടിച്ചതാരാണ്?
Louis Pasteur.
Yes. ഏത് അവയവത്തിന്റെ പ്രവർത്തനം തകരാറിലാകുമ്പോഴാണ് നമ്മൾ ഈ ഡയാലിസിസ് നടത്തുന്നത്?
വൃക്ക.
ഏറ്റവും ഭാരം കൂടിയ അവയവം ഏതാണ്? ഭാരം കൂടിയത്?
ബലം കൂടിയത് കരള്.
ഏറ്റവും ഭാരം കുറഞ്ഞത്?
ശ്വാസകോശം.
ഒക്കെ പറയും.
ശ്വാസകോശം.
പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശം?
യെസ്. ജീവശാസ്ത്രത്തിന്റെ പിതാവ്?
ജീവശാസ്ത്രത്തിന്റെ
പിതാവ് ആ അതന്നെ പറയും.
ഐസക്
അരിസ്റ്റോട്ടിൽ. ആരാണ്? പ്രകൃതിയിൽ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം?
വജ്രം.
വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ലോഹം ഏതാ? വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന ലോഹം?
ലോഹം പ്ലാറ്റിനല്ലേ?
യെസ്. സൂര്യന്റെ പേരിൽ അറിയപ്പെടുന്ന മൂലകം?
ഹീലിയം.
യെസ്. നമ്മൾ ഈ കാലാവസ്ഥാ ബലൂണുകളിലൊക്കെ നിറക്കുന്ന മൂലകം കൂടിയാണെന്ത്? ഹീലിയം. ഓക്കെ. അടുത്തത് പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം?
Optics.
Optics, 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 optics. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്?
Hydrogen.
അതായത് പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ചോദിച്ചാൽ?
Hydrogen.
Okay. വൈദ്യുതിയുടെ പിതാവ്?
Michael Faraday.
രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു?
ഹീമോഗ്ലോബിൻ.
അലൂമിനിയത്തിന്റെ അയിര് ഏതാണ്?
ബോക്സൈറ്റ്.
യെസ്. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം?
നക്ഷത്ര സൂര്യൻ.
ആ. മുട്ടകളിൽ അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്ന പാമ്പ്?
അണലി.
മുട്ടകളിൽ ആ.
പെരുമ്പാമ്പ്.
മിന്നാമിനുങ്ങിന്റെ പ്രകാശത്തിന് കാരണമാകുന്ന രാസവസ്തു?
ലൂസിഫെറിൻ.
ലോകത്തിലെ ഏറ്റവും വലിയ ജീവി?
നീലത്തിമിംഗലം.
പാലിലടങ്ങിയിരിക്കുന്ന ആസിഡ്?
Ascorbic acid.
പാലിലടങ്ങിയിരിക്കുന്ന acid ascorbic acid എന്ന് പറയുന്നത് വിറ്റാമിൻ സി ആണ്. അത് നമ്മൾ നെല്ലിക്കയിലൊക്കെ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് അല്ലെ? പാലിലടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാ?
അറിയില്ല.
Lactic acid. ഏതാണ്? മണ്ണിനെ കുറിച്ചുള്ള പഠനം?
പെഡോളജി.
വെളുത്ത സ്വർണ്ണ സോറി രാജകീയ രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? രാജകീയ രോഗം?
രാജകീയ രോഗം ഹീമോഫീലിയ.
യെസ്. നമ്മള് മറവി രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏതാ? മറവി ഉണ്ടാക്കുന്ന അടുത്ത കാലത്തായിട്ട് ഇങ്ങനെ നമ്മൾ കേട്ട് വരുന്ന രോഗമാണ് മറവി. മറവി ഏതാണത്? അൽഷിമേഴ്സ്. ഏതാണ്?
അൽഷിമേഴ്സ് എന്ന് വെച്ചാൽ
അതൊരു ഒരു ഒരു അവസ്ഥയാണ്, രോഗാവസ്ഥ. നമ്മൾ കാര്യങ്ങളൊക്കെ മറന്നു പോവുക. അപ്പൊ പ്രായമായ ആൾക്കാരിലൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. സസ്യങ്ങൾ ശ്വസിക്കുന്ന വാതകം? സസ്യങ്ങൾ ശ്വസിക്കുന്ന ഏതാണ്?
പുറത്തുവിടുന്ന കാർബൺ ഡൈ ശ്വസിക്കുന്ന ഓക്സിജൻ.
ഓക്സിജൻ. ഓക്കെ. ചാന്ദ്രദിനം?
ജൂലൈ 21.
ഓക്കെ. ആപ്പിളിലെ ആസിഡ് ഏതാണ്? ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്?
Malic acid.
ഉറുമ്പിൽ അടങ്ങിയിരിക്കുന്ന acid?
Formic acid.
നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്?
Citric acid.
Okay. നമ്മുടെ ആമാശയത്തിലുള്ള ആസിഡ് ഏതാണ്? Hydrochloric acid. Malaria പരത്തുന്ന ജീവി?
കൊതുക്.
Okay, very good.
അപ്പോൾ ഒരു മിനിറ്റ്, നമുക്ക് ഒരു കമന്റിലായിട്ട് ഒരു ചോദ്യം വേണമായിരുന്നു. അപ്പോൾ ഒരു ചോദ്യം നമ്മൾ ചോദിക്കും, സ്പെഷ്യൽ ചോദ്യമാണ് നിങ്ങൾക്ക്. അത് നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടണേ.
തീ കെടുത്താൻ സഹായിക്കുന്ന വാതകം ഏതാണ്?
ഒന്നും കൂടെ പറഞ്ഞു.
തീ കെടുത്താൻ സഹായിക്കുന്ന വാതകം ഏത്?
അപ്പോൾ തീ കെടുത്താൻ സഹായിക്കുന്ന വാതകമാണ് ചോദിച്ചത്. അത് നിങ്ങൾ സിമ്പിൾ ചോദ്യം ആണ്, കമന്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നാളെ കാണും. ടാറ്റാ.